പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Golden Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
ഓണവിപണി ലക്ഷ്യമിട്ട് തിരുമിറ്റക്കോട് ഇളയന്നൂർ ഭഗവതി ക്ഷേത്ര ഭൂമിയിൽ ഇറക്കിയ ചെണ്ടുമല്ലിപ്പൂ കൃഷി വിളവെടുപ്പ് തുടങ്ങി. അൻപത് സെന്റ് സ്ഥലത്താണ് കൃഷി നടപ്പാക്കിയത്.
തിരുമിറ്റക്കോട് ഇളയന്നൂർ ഭഗവതിക്ഷേത്രത്തിന്റെ അൻപത് സെന്റ് സ്ഥലത്താണ് ചെണ്ടുമല്ലി പൂക്കൃഷി ഇറക്കിയിരുന്നത്. ആയിരത്തി ഇരുന്നൂറിലധികം ചെണ്ടുമല്ലികളാണ് ഇവിടെ നട്ടുപിടിപ്പിച്ചത്. ഇതിലെ വിളവെടുപ്പാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഓണവിപണി ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു ചെണ്ടുമല്ലി കൃഷി ഇവിടെ ആരംഭിച്ചത്. V P Mohanan, M Kumaravelan, K K Ravunni, P K Krishnankutty, M K Chandramohan, Ravi Pandaraparambil, K Gangadharan, Prakash Oduvarakkunnu, K P Sathyan എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ചെണ്ടുമല്ലി കൃഷിയുടെ പരിപാലനം. മികച്ച വിളവ് തന്നെ ഇത്തവണ ഉണ്ടായിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്. കൃഷിയുടെ വിളവെടുപ്പ് തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ നിർവഹിച്ചു.
ദേവ ദേവസ്വത്തിന്റെ മണ്ണിൽ നല്ലൊരു വിളവെടുപ്പാണ് നടത്തിയിട്ടുള്ളത്. ചെണ്ടുമല്ലി എന്ന് പറയുന്നത് നമ്മുടെ ഈ രണ്ട് ഓണക്കാലത്ത് ഏറ്റവും ആവശ്യമുള്ളൊരു സാധനമാണ്. സാധാരണ കർഷകർ ഈ പൂവ് ഇട്ട് ഓണം കഴിഞ്ഞിട്ട് വിളവെടുക്കുന്ന ഒരു രീതിയിലേക്കാണ് നമുക്ക് എന്തായാലും വിളവ് കിട്ടാറുള്ളത്. പക്ഷെ കുമാരേട്ടന്റെ വിളവ് ഓണത്തിന്റെ മുന്നോടിയായിട്ട് ഉള്ളത് കാരണം നമ്മുടെ വിപണിയെ പിടിച്ചു നിർത്താൻ ഒരു താങ്ങാവും എന്നുള്ള ഒരു പ്രതീക്ഷയാണ്. എന്തായാലും നല്ലൊരു മനസ്സ് കുളിർക്കുന്ന ഒരു സംരംഭത്തിൽ തന്നെയാണ് ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ തുടക്കം കുറിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നല്ല വരുമാനം കിട്ടുന്ന രീതിയിലാവട്ടെ എന്ന് ആശംസിച്ചു.
വാർഡംഗം പി ജീന രാജഗോപാൽ അധ്യക്ഷയായിരുന്നു. മലബാർ ദേവസ്വം Board Malappuram Division Assistant Commissioner K K Pramod മുഖ്യാതിഥിയായി. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ്, കൃഷി ഓഫീസർ അനിത് സിറിയക്, കർഷക കൂട്ടായ്മ കൺവീനർ എം എം കുമാരവേലൻ, മറ്റു ഭാരവാഹികളും പങ്കെടുത്ത് സംസാരിച്ചു.